വിശ്വഗുരു എന്ന് സ്വയം അവകാശപ്പെടുന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വിശ്വഗുരു ഇമേജിനെ തകർക്കുന്ന ശക്തിയായി ആം ആദ്മി പാർട്ടി അധ്യക്ഷൻ അരവിന്ദ് കെജ്രിവാൾ മാറുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അരവിന്ദ് കെജ്രിവാളിന്റെ വിഷയത്തിൽ ഇപ്പോൾ ഏറ്റവും പുതിയതായി ഇടപെട്ടിരിക്കുന്നത് ഐക്യരാഷ്ട്രസഭ തന്നെയാണ്. ഐക്യരാഷ്ട്രസഭയുടെ ജനറൽ സെക്രട്ടറി അന്റോണിയോ ഗുട്ടറസിന്റെ വക്താവ് മാധ്യമങ്ങളെ കാണുന്ന വേളയിൽ അരവിന്ദ് കെജ്രിവാളിന്റെ അറസ്റ്റുമായി ബന്ധപ്പെട്ടും കോൺഗ്രസിന്റെ അക്കൗണ്ടുകൾ മരവിപ്പിച്ചതുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾക്ക് അദ്ദേഹം വ്യക്തമായ മറുപടി നൽകി. അദ്ദേഹം പറഞ്ഞത് അരവിന്ദ് കെജ്രിവാളിന്റെ വിഷയത്തിൽ നീതിയുക്തമായ നടപടി ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നുവെന്നും നിയമപരമായ നടപടിക്രമങ്ങൾ പാലിക്കപ്പെടണമെന്നും രാഷ്ട്രീയ പാർട്ടികളുടെയും പൗരന്മാരുടെയും അവകാശം സംരക്ഷിക്കപ്പെടണമെന്നും അദ്ദേഹം അവകാശപ്പെട്ടു. അതോടൊപ്പം ഇന്ത്യയിൽ നീതിപൂർവവും സുതാര്യവുമായ സ്വതന്ത്രവുമായ ഒരു തെരഞ്ഞെടുപ്പ് നടക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്നും അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞു. നേരത്തെ രണ്ട് പ്രധാനപ്പെട്ട ലോകരാജ്യങ്ങൾ, ഒന്ന് അമേരിക്കയും മറ്റൊന്ന് ജർമ്മനിയും അരവിന്ദ് കെജ്രിവാളിന്റെ വിഷയത്തിൽ രൂക്ഷമായി ഇടപെട്ടിരുന്നു. അവർ അരവിന്ദ് കെജ്രിവാളിന്റെ വിഷയത്തിൽ നിയമപരമായ നടപടികൾ നടക്കണമെന്നും നിയമ പരമായ അവകാശങ്ങൾ സംരക്ഷിക്കപ്പെടണമെന്നും ആവശ്യപ്പെട്ട് രംഗത്ത് വന്നിരുന്നു. അതിന്റെ ഭാഗമായി ജർമ്മനിയുടെയും അമേരിക്കയുടെയും പ്രതിനിധികളെ ഇന്ത്യ നേരിട്ട് വിളിപ്പിച്ച് പ്രതിഷേധമറിയിക്കുന്ന സാഹചര്യമുണ്ടായി. പക്ഷെ അപ്പോഴും അരവിന്ദ് കെജ്രിവാളിന്റെ അറസ്റ്റ് നരേന്ദ്രമോദി സർക്കാർ ചിന്തിച്ചിടത്ത് നിന്നും ഒരുപാട് മുന്നോട്ട് പോയി എന്നാണ് ഇപ്പോൾ നടക്കുന്ന സംഭവങ്ങൾ തെളിയിക്കുന്നത്. കാര്യം, അരവിന്ദ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്യുന്നതോടെ ഡൽഹിയിലെയും പഞ്ചാബിലെയും ആം ആദ്മി പാർട്ടി സർക്കാരുകൾ താഴെ വീഴുമെന്നും അതോടെ ഈ രണ്ട് സംസ്ഥാനങ്ങളിലും വളരെ എളുപ്പത്തിൽ അധികാരത്തിലേറാൻ സാധിക്കുമെന്നുമൊക്കെയായിരുന്നു ബി ജെ പി കണക്കുകൂട്ടിയിരുന്നതെങ്കിൽ ഇ ഡിയുടെ കസ്റ്റഡിയിൽ ഇരുന്നു കൊണ്ട് തന്നെ തൻ്റെ മുഖ്യമന്ത്രി എന്ന നിലയിലുള്ള ചുമതലകൾ നിർവഹിക്കുകയാണ് അരവിന്ദ് കെജ്രിവാൾ. അരവിന്ദ് കെജ്രിവാൾ തൻ്റെ മന്ത്രിമാർക്ക് കൃത്യമായ നിർദ്ദേശങ്ങൾ ഇ ഡി കസ്റ്റഡിയിൽ ഇരുന്നു കൊണ്ട് തന്നെ നൽകുന്നുണ്ട്. അവരുടെ ആരോഗ്യമന്ത്രിയായിട്ടുള്ള സൗരവ് ഭരദ്വാജിനും ജലവിതരണ വകുപ്പ് മന്ത്രിയായിട്ടുള്ള അതിഷി മർലേനയ്ക്കുമൊക്കെ അരവിന്ദ് കെജ്രിവാളിൽ നിന്നും കൃത്യമായ നിർദ്ദേശങ്ങൾ ഇ ഡി കസ്റ്റഡിയിൽ ഇരുന്നു കൊണ്ട് തന്നെ ലഭിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇരു സർക്കാരുകൾ, ഡൽഹി, പഞ്ചാബ് ആം ആദ്മി പാർട്ടി സർക്കാരുകൾ താഴെ വീഴുമെന്ന ബി ജെ പിയുടെ സ്വപ്നവും ഫലിച്ചിട്ടില്ല. ഏതാനും ചില നേതാക്കൾ മാത്രം ബി ജെ പിയിലേക്ക് കൂറുമാറി എന്നതൊഴിച്ചാൽ ആം ആദ്മി പാർട്ടിയുടെ പ്രധാനപ്പെട്ട നേതാക്കളെല്ലാം തന്നെ ഇപ്പോഴും പാർട്ടി നേതൃത്വത്തിനോടൊപ്പം അരവിന്ദ് കെജ്രിവാളിനോടൊപ്പം അടിയുറച്ചു നിൽക്കുക തന്നെയാണ്. ഇത് ബി ജെ പിയുടെ കണക്കുകൂട്ടലുകൾ ചെറുതായിട്ടൊന്നുമല്ല തെറ്റിച്ചത്. കാരണം ബി ജെ പി മദ്യനയ അഴിമതി കേസ് ഉയർത്തിക്കൊണ്ടുവരുമ്പോൾ ലക്ഷ്യമിട്ടത് അരവിന്ദ് കെജ്രിവാളിനെ മാത്രമല്ല മുഴുവൻ പ്രതിപക്ഷ ചേരിയെയും ഭയപ്പെടുത്തുക എന്നതായിരുന്നു. പക്ഷേ ഒരു പ്രതിപക്ഷ ഐക്യം അരവിന്ദ് കെജ്രിവാളിന്റെ വിഷയത്തിൽ രൂപപ്പെട്ടു വരുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. കഴിഞ്ഞ ദിവസം കോടതിയിലും അരവിന്ദ് കെജ്രിവാളിന്റെ വിഷയത്തിൽ കേന്ദ്ര സർക്കാരിന്റെ നീക്കങ്ങൾക്ക് തിരിച്ചടി നേരിട്ടിരുന്നു. ഡൽഹി ഹൈക്കോടതിയിൽ ഒരു സംഘപരിവാർ പ്രവർത്തകൻ നൽകിയ ഹർജിയിൽ അരവിന്ദ് കെജ്രിവാളിനെ മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്നും നീക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള ഹർജിയിൽ കോടതി ആ ഹർജി ചവറ്റുകുട്ടയിലേക്ക് എറിയുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. കോടതി പറഞ്ഞത് ഞങ്ങൾക്ക് ഇടപെടേണ്ട ഒരു വിഷയമേ അല്ല ഇത് എന്നാണ്. എത്രയും പെട്ടെന്ന് അരവിന്ദ് കെജ്രിവാളിനെ മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്നും മാറ്റി സർക്കാരിനെ പിരിച്ചുവിട്ട് ഡൽഹിയിൽ രാഷ്ട്രപതി ഭരണം കൊണ്ടുവരണമെന്നാണ് ബി ജെ പി ആവശ്യപ്പെട്ടുകൊണ്ടിരുന്നതെങ്കിലും ഹൈക്കോടതിയുടെ നിർണായകമായ ഈ ഹർജിയിലെ ഇടപെടൽ ഒരു വലിയ പ്രതീക്ഷ ആം ആദ്മി പാർട്ടി പ്രവർത്തകർക്കും നേതാക്കൾക്കും നൽകുന്നുണ്ട്. എന്തായാലും അരവിന്ദ് കെജ്രിവാളിന്റെ മേലുള്ള കുരുക്ക് കൂടുതൽ മുറുക്കാൻ കഴിഞ്ഞ ദിവസം ഇ ഡി കോടതിയിൽ ചില ശ്രമങ്ങൾ നടത്തിയിരുന്നു. എന്നാൽ ഇ ഡി ഏഴ് ദിവസത്തെ കസ്റ്റഡി ആവശ്യപ്പെട്ടപ്പോൾ ഡൽഹി റൗസ് അവന്യൂ കോടതി നാല് ദിവസത്തെ കസ്റ്റഡി മാത്രമാണ് അനുവദിച്ചത് എന്നതും അരവിന്ദ് കെജ്രിവാളിന് അനുകൂലമായൊരു ഘടകം തന്നെയാണ്. എന്തായാലും കടുത്ത നടപടികളിലേക്ക് ബി ജെ പിയും ഇ ഡിയും കടക്കുമ്പോഴും അരവിന്ദ് കെജ്രിവാളും ആം ആദ്മി പാർട്ടി സർക്കാരും ഉറച്ചു തന്നെയാണ്. അവരുടെ പ്രതിഷേധവും എല്ലാം ശക്തമായി ഓരോ ദിവസം കഴിയും തോറും കൂടുതൽ കൂടുതൽ ശക്തമായിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും വിവിധ രാജ്യങ്ങളിൽ നിന്നും, ലോക രാജ്യങ്ങളിൽ നിന്ന് അരവിന്ദ് കെജ്രിവാളിനുണ്ടാകുന്ന ഈ പിന്തുണ ബി ജെ പിയെ ചെറുതൊന്നുമല്ലാത്ത രീതിയിൽ ഭയപ്പെടുത്തുന്നുണ്ട് എന്നതൊരു വസ്തുതയാണ്.